നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പല വിവാദങ്ങളിലും ഉറച്ചു നിന്ന വ്യക്തി തന്നെയായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ. നാടകീയമായ പല സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇതിനോടകം രാജ്യത്ത് അരങ്ങേറിയിരിക്കുന്നത്. പൊടുന്നനെയായിരുന്നു ഉപരാഷ്ട്രപതി തന്റെ രാജി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ബി ജെ പിക്കകത്തെ തന്നെ പൊട്ടിത്തെറികളിലേക്ക് തന്നെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസം അനാരോഗ്യം കാരണവും ഡോക്ടറുടെ ഉപദേശവും ചൂണ്ടിക്കാട്ടിയുള്ള ഉപരാഷ്ട്രപതിയുടെ രാജി ആ അർത്ഥത്തിൽ ആരും സ്വീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യമാണ് കാരണമെങ്കിൽ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഈ നടപടി സ്വീകരിക്കുമായിരുന്നു. സമ്മേളനം ആരംഭിച്ച ഉടനെ അദ്ദേഹം രാജി വെക്കുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒൻപതിന് നെഞ്ചുവേദന അനുഭവപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിന് ശേഷം ബജറ്റ് സമ്മേളനത്തിൽ അദ്ദേഹം സഭ നടത്തുകയും സ്വന്തം ശൈലിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷം കഴിഞ്ഞ മാസവും അദ്ദേഹത്തിന്റെ ആരോഗ്യം വഷളാവുകയായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെക്കേണ്ടി വന്നാൽ അദ്ദേഹം വളരെ മുമ്പ് തന്നെ രാജിവെക്കുമായിരുന്നു. അല്ലെങ്കിൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ രാജി വയ്ക്കേണ്ടതായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മുപ്പത് വരെ അദ്ദേഹം സഭയിലുണ്ടായിരുന്നു. കർശനമായ ശൈലിയിൽ സഭ നടത്തുകയും ചെയ്തിരുന്നു. വൈകുന്നേരം ആറ് മണി വരെ അദ്ദേഹം ചില രാജ്യസഭാ എം പിമാരുമായി കൂടിക്കാഴ്ചയും നടത്തുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോഴും അദ്ദേഹം രാജിവെക്കുമെന്ന് എവിടെയും സൂചിപ്പിച്ചിട്ടുമുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് സംഭവിച്ചു എന്നതാണ് ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻകർ. ഹൃദ്രോഗം ബാധിച്ച് ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം സഭയുടെ നടപടികൾ ഏറ്റെടുത്ത ഒരാൾക്ക് ആരോഗ്യസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ രാജിവെക്കാൻ കഴിയുമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. സർക്കാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിലുണ്ടായ വിള്ളലാണ് പൊടുന്നനെയുള്ള രാജിക്ക് കാരണം എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ നൽകുന്ന വിവരം. അദ്ദേഹവും സർക്കാരും തമ്മിലുള്ള ബന്ധം അത്ര സൗഹാർദ്ദപരം അല്ലായിരുന്നു. സർക്കാർ തന്നോടുള്ള ആശയവിനിമയം നിർത്തിയെന്നും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നും അദ്ദേഹത്തിന് തോന്നിയിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ഏറ്റവും വിശ്വസ്തരായവരോട് അദ്ദേഹം ഈ കാര്യം തുറന്നു പറയുകയും ചെയ്യുകയായിരുന്നു. സർക്കാരുമായി ഇതേക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടുവെങ്കിലും അത് നടന്നില്ല. തനിക്ക് ഏത് കാർ വേണമെന്ന അഭിപ്രായം അറിയിച്ചിട്ടും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികളും ഉണ്ടായില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചതുമില്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സർക്കാരിനെ വലിയ ആശയക്കുഴപ്പത്തിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. ഒരിക്കൽ മുംബൈയിൽ നടന്ന ഒരു കാർഷിക ചടങ്ങിൽ അദ്ദേഹം കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ ശാസിക്കുകയും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇതുവരെ പാലിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പരസ്യമായി ചോദിക്കുകയും ചെയ്തത് സർക്കാരിനത്ര ദഹിച്ചിരുന്നില്ല. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിന് പിന്നാലെ ഇപ്പോൾ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായി എൻ ഡി എ ചർച്ച ആരംഭിച്ചിരിക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനാണ് നീക്കം നടത്തുന്നത്. ശശി തരൂർ എം പി, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള തുടങ്ങിയവരെയും പരിഗണനയിലുണ്ട്. ഇത് കോൺഗ്രസിനെ പൊളിക്കാനുള്ള ഒരു നീക്കമായും കണക്കാക്കപ്പെടുന്നുണ്ട്. എന്തൊക്കെയായാലും ബി ജെ പിയിലെ പൊട്ടിത്തെറി ഇപ്പോൾ രാജ്യത്തിനകത്ത് തന്നെ ചർച്ചാ വിഷയമാവുകയാണ്. ബി ജെ പിയുടെ ദുർഭരണത്തിൽ പിടിച്ചു നിൽക്കാനാകാതെയാണ് ഒടുവിൽ ഉപരാഷ്ട്രപതി രാജിവെച്ച് പുറത്തേക്കിറങ്ങുന്നത്.